ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ തിരുനാവായിലുള്ള നവാമുകുന്ദ ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന വളരെ പുരാതനമായ, അതായത് ഏകദേശം 5000 വർഷത്തോളം പഴക്കമുള്ളൊരു ക്ഷേത്രമായിട്ടാണ് ഇത് പറയുന്നത്. ഇവിടുത്തെ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത, ശംഖുചക്ര ഗദാപത്മങ്ങൾ ധരിച്ച് 4 അടി ഉയരത്തിൽ ഭഗവാൻ നിൽക്കുന്ന രീതിയിലാണ് പ്രതിഷ്ഠ. തൊട്ടടുത്ത് തന്നെ ലക്ഷ്മി ദേവിയുമുണ്ട്. ലക്ഷ്മി ദേവിക്ക് പ്രത്യേക ശ്രീകോവിലും പൂജകളുമുണ്ട്. പിന്നെ ഗണപതിയും അയ്യപ്പനുമാണ് ഇവിടുത്തെ ഉപദേവതകൾ. കൂടുതലും ആളുകൾ ഇവിടെ വന്നിട്ടുള്ളത് ബലിയിടാനായിരിക്കും അല്ലെ? എന്നും, അതായത് ദിവസവും ബലിതർപ്പണം നടക്കുന്ന ഒരു സ്ഥലം കൂടെയാണ്. ഈ കാണുന്നതാണ് പഴുക്ക മണ്ഡപം. അതായത് പണ്ടുകാലത്ത് മാമാങ്കം നടന്നിരുന്ന സമയത്ത് രാജാവും പത്നിമാരും ഒക്കെ ഇവിടെ ഇരുന്നിട്ടാണത്രേ ഇത് കണ്ടുകൊണ്ടിരുന്നത്. ഒരുപാട് ദൂര സ്ഥലങ്ങളിൽ നിന്നും ബലിയിടാനായിട്ട് ഇവിടെ ആളുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ താമസിക്കാനും അല്ലെങ്കിൽ റൂം സൗകര്യങ്ങളും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ദേവസ്വത്തിന്റെ റൂമുകളുണ്ട്. എനിക്ക് ഏറ്റവും ആദ്യം ഇവിടെ വന്നത് വളരെ ചെറുപ്പത്തിൽ എന്റെ മാമൻ മരിച്ചിട്ട് ബലിയിടാൻ വേണ്ടിയിട്ടാണ് എല്ലാവരുടെയും കൂടെ. അതാണ് ഇപ്പോഴും മനസ്സിലുള്ള ഓർമ്മ. നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് ചിലപ്പോൾ ഇതേ പറഞ്ഞ പോലെ ബലിയിടാൻ തന്നെയായിരിക്കും. ശരിക്കും അത് ഓർത്തെടുക്കുമ്പോൾ ഒരു വിഷമായിരിക്കും മനസ്സിലേക്ക് വരിക അല്ലേ? എനിക്ക് അങ്ങനെയാട്ടോ.